ആലങ്ങാട് തിരുവാലൂർ സ്വദേശിയായ അഭിജിത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടിയുടെയും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെയും നേതൃത്വത്തിൽ ആലുവ എസ് പി ഓഫീസിലേക്ക് ജനകീയ മാർച്ച് നടത്തി. ഏപ്രിൽ 16-ാം തീയതിയാണ് ആലങ്ങാട് തിരുവാലൂർ സ്വദേശിയായ അഭിജിത്ത് എന്ന യുവാവ് ആത്മഹത്യ ചെയ്തത്. അഭിജിത്ത് മരണപ്പെട്ട് ഒരു മാസത്തിനു ശേഷമാണ് എഫ്ഐആർ പോലും പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്തത്. അഭിജിത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് എട്ട് ബിജെപി പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മരണപ്പെട്ട് 3 മാസം ആവാറായിട്ടും ഒരു പ്രതിയെ പോലും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വെൽഫെയർ പാർട്ടിയുടെയും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെയും ആഭിമുഖ്യത്തിൽ ആലുവ എസ് പി ഓഫീസിലേക്ക് ജനകീയ മാർച്ച് നടത്തിയത്. അഭിജിത്തിന്റെ മാതാപിതാക്കൾ മാർച്ചിൽ പങ്കെടുത്തു. ജനകീയ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ എച്ച് സദക്കത്ത്, ഫ്രറ്റേണിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി മുഫീദ് കൊച്ചി, വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ എടയാർ തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ച് ആലുവ പോലീസ് സ്റ്റേഷനു മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മാർച്ചിന് ഫ്രറ്റേണിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് സൈഫുൾ അദൽ, ജില്ലാ സെക്രട്ടറി ഫസീല, സെക്രട്ടേറിയറ്റ് അംഗം അസ്ലം, വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി എം കെ ജമാലുദ്ദീൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മുനീറ, ജാസ്മിൻ സിയാദ്, ആലുവ മണ്ഡലം പ്രസിഡന്റ് റിയാദ് മുഹമ്മദ്, കളമശ്ശേരി മണ്ഡലം സെക്രട്ടറി സലാഹുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.